നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ മകരക്കൂറുകാരായ ഉത്രാടത്തിന്റെ രണ്ട്, മൂന്ന്, നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവോണം നക്ഷത്രം, അവിട്ടം ഒന്ന്, രണ്ട് പാദങ്ങളിൽ ജനിച്ചവർക്ക് കന്നിമാസത്തിലുണ്ടാകാവുന്ന നക്ഷത്രഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. കന്നിമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ബുധക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴിന് സൂര്യൻ കന്നിരാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാറാം തീയതി വരെ കന്നിരാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ചൊവ്വ തുലാം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ബുധൻ കന്നി, തുലാം എന്നീ രാശികളിലും ശുക്രൻ ചിങ്ങം, കന്നി എന്നീ രാശികളിലും കന്നിമാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കന്നിമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. ഒക്ടോബർ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികൾ പേരിടുന്നതിനും ഒക്ടോബർ രണ്ട്, എട്ട്, പന്ത്രണ്ട് എന്നീ തീയതികൾ വിദ്യാരംഭത്തിനും സെപ്റ്റംബർ ഇരുപത്തിനാല്, ഒക്ടോബർ പതിമൂന്ന് എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും സെപ്റ്റംബർ പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഒക്ടോബർ മൂന്ന്, എട്ട്, പതിനേഴ് എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും സെപ്റ്റംബർ പതിനേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഒക്ടോബർ രണ്ട്, മൂന്ന്, അഞ്ച്, എട്ട്, പന്ത്രണ്ട് എന്നീ തീയതികൾ പുതിയ സംരംഭങ്ങളും ബിസിനസ്സും മറ്റും തുടങ്ങുന്നതിനും സെപ്റ്റംബർ പതിനേഴ്, ഇരുപത്തിനാല്, ഒക്ടോബർ രണ്ട്, മൂന്ന്, എട്ട്, പന്ത്രണ്ട് എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും സെപ്റ്റംബർ പതിനേഴ് ആദ്യമായി കുട്ടിക്ക് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഇനി മകരക്കൂറുകാരായ ഉത്രാടത്തിന്റെ രണ്ട്, മൂന്ന്, നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവോണം നക്ഷത്രം, അവിട്ടം ഒന്ന്, രണ്ട് പാദങ്ങളിൽ ജനിച്ചവർക്ക് കന്നിമാസത്തിലുണ്ടാകാവുന്ന നക്ഷത്രഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്.
മകരക്കൂറുകാർക്ക് നിലവിലെ ശുക്രന്റെ അഷ്ടമത്തിലെ സ്ഥിതി ഏറെ ഗുണപ്രദമാണ്. ശുക്രന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് പുതിയ വീട് വാങ്ങുന്നതിനോ പണിയുന്നതിനോ ആയുള്ള തീരുമാനങ്ങൾ കന്നിമാസത്തിൽ എടുക്കുന്നതാണ്. ബിസിനസ്സിലോ ജീവിതത്തിലോ ഉള്ള ശത്രുക്കളോട് സന്ധി സംഭാഷണത്തിനും വളരെ അനുകൂലമായ ഒരു സമയമാണിത്. ഇവർ ശത്രുക്കളെ ഏത് വിധേനയും പറഞ്ഞു ജയിക്കുന്നതിനും ഈ സമയം വളരെ അനുകൂലമാണ്. ഇവർ ഈ കാലഘട്ടത്തിൽ ധനം ചെലവ് ചെയ്ത് ധനം സമ്പാദിക്കാൻ ഇടയാകും. തന്റെ ശത്രുക്കളോടുണ്ടായിരുന്ന വൈര്യങ്ങളെല്ലാം പറഞ്ഞു തീർക്കുന്നതിനും ഈ സമയം ഇടയാകും. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും വിവാഹം നടക്കാത്തവർക്ക് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വിവാഹം നടക്കുന്നതിനും തനിക്ക് ഇഷ്ടപ്പെട്ട സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിനുമെല്ലാം ഈ സമയം ഇവർക്ക് സാധിക്കും. അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും പ്രണയ സാഫല്യവും ഉണ്ടാകുന്നതാണ്. വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും കൂടാതെ ജോലിക്കായി ശ്രമിക്കുന്ന മകരക്കൂറുകാരുടെ ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും ഇടയാകും. എന്നാൽ ഒക്ടോബർ ഒമ്പതാം തീയതി ശുക്രൻ ഭാഗ്യഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഏറ്റവും സൗഭാഗ്യദായകമാണ്. അതിനാൽ തന്നെ ഇവർക്ക് സ്ത്രീകൾ നിമിത്തം ധനലാഭം ഉണ്ടാകുന്നതാണ്. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ ഭാര്യ സ്വത്ത് ലഭിക്കുന്നതിനുമെല്ലാം അവസരങ്ങളുണ്ടാകും. പ്രതികൂല പരിതസ്ഥിതിയിൽ അപ്രതീക്ഷിതമായി സഹോദരങ്ങളുടെ സഹായം ഇവർക്ക് ലഭിക്കാൻ ഇടയായേക്കും. കുറെ കാലമായി കാണുന്നതിനായി ആഗ്രഹിച്ച ഈ ബന്ധുക്കൾ തന്നെ കാണുന്നതിനായി വരുന്നതിനോ അവരോട് ഒത്തുചേരുന്നതിനെല്ലാം അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. സ്വന്തമായി ബിസിനസ് തുടങ്ങുന്നതിനോ മറ്റോ പിതാവിന്റെ സഹായം ലഭിക്കുന്നതിനോ അനുകൂലമായ സമയമാണിത്. പല രീതിയിലുള്ള ധനലാഭം ഇവർക്കുണ്ടാകും. പുനർവിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് അതിന് സാധിക്കുന്നതും വീട്ടിലുണ്ടായിരുന്ന കലഹവും മറ്റും കന്നിമാസത്തിൽ ഉണ്ടാകുന്നതുമല്ല. ഇവർ ഈ കാലഘട്ടത്തിൽ പണം പലിശയ്ക്ക് കൊടുത്ത് ധനവാന്മാരാകുന്നതാണ്. മകരക്കൂറുകാർക്ക് നിലവിലെ സൂര്യന്റെ ഒമ്പതാം ഭാവസ്ഥിതി അത്ര അനുകൂലമല്ല. ധനപരമായ പലതരം വിരോധങ്ങൾ ഉണ്ടാകുന്നതിനും ശത്രുശല്യം ഉണ്ടാകുന്നതിനുമെല്ലാം കന്നിമാസം ഇടയാകും. ഭാഗ്യസ്ഥാനത്താണ് പാപനായ സൂര്യൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മുട്ടുസംബന്ധമായി അസുഖങ്ങൾ ഉണ്ടാകുന്നതിനും പലവിധേനയുള്ള രോഗങ്ങൾ പിടിപെടുന്നതിനും മറ്റും ഇടയാകും. എന്നാൽ ഇവർക്ക് ജാതകയോഗമുണ്ടെങ്കിൽ പിതൃസ്വത്ത് ലഭിക്കുന്നതിനും ഇടയാകും. സുഖവും സാമ്പത്തിക ക്ലേശങ്ങളും ഈ മാസത്തിൽ മാറി മാറി അനുഭവപ്പെടും. ഭാഗ്യാഭിവൃദ്ധിയോടുള്ള അമിതമായ താല്പര്യം നിമിത്തം ലോട്ടറികളും മറ്റും പതിവിലധികം എടുക്കുന്നതിനും സാധ്യതയുണ്ട്. മനസ്സിൽ ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നതാണ്. കൂടാതെ വാഹനയാത്രകൾ ചെയ്യുന്നവർ സൂക്ഷിച്ച് യാത്ര ചെയ്യേണ്ടതും ഉറക്കം വരികയാണെങ്കിൽ അല്പനേരം വിശ്രമിച്ചിട്ട് മാത്രം യാത്ര തുടരേണ്ടതുമാണ്.
ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ വർദ്ധിക്കുകയും ഒപ്പം ഇവരുടെ കോപം പതിവില്ലാത്ത വിധം മറ്റുള്ളവരോട് പ്രദർശിപ്പിക്കുകയും ചെയ്യും. കൂടാതെ കയ്യിൽ നിന്നും പണം കടം വാങ്ങിയവർ കൃത്യസമയത്ത് തിരിച്ചു തരാതിരിക്കുകയും അതിനെ ചൊല്ലി അവരോട് വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. കൂടാതെ പണത്തെ ചൊല്ലിയോ ആഭരണങ്ങളെ ചൊല്ലിയോ വീട്ടിലും തൊഴിലിടത്തിലും പലതരത്തിൽപ്പെട്ട തർക്കങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണിത്. മകരക്കൂറുകാർക്ക് ബുധന്റെ ഒമ്പതാം ഭാവസ്ഥിതി നിമിത്തം ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ഒരു തടസ്സം ഏർപ്പെടും. എന്നാൽ പരമ്പരാഗത തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ തൊഴിലിൽ നൈപുണ്യം നേടുന്നതിനും തൊഴിൽ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിനും ഈ സമയം സഹായകരമാകും. എന്നാൽ ഈ കാലഘട്ടത്തിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നവർക്കും പുതിയ പ്രൊജക്റ്റുകൾ ചെയ്യുന്നവർക്കുമെല്ലാം ഒരു തടസ്സം ഉണ്ടാകാവുന്നതാണ്. അതിനാൽ തന്നെ ഈ സമയം ഒഴിവാക്കി മാത്രം പുതിയ പ്രൊജക്റ്റുകൾ തുടങ്ങുവാനായി ശ്രമിക്കുക. പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠനത്തിൽ പുറകോട്ട് പോകുന്നതിനും പരീക്ഷകളിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെ പോകുന്നതിനും ഇടയാകും. കൂടാതെ ഇവർക്ക് ഉചിതം എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഇവർ ചെയ്യാൻ തയ്യാറാകൂ. തന്റെ വാക്സാമർത്ഥ്യം നിമിത്തം എല്ലാവരെയും വശപ്പെടുത്താനും കന്നിമാസത്തിൽ ഇടയാകും. എന്നാൽ ഒക്ടോബർ മൂന്നാം തീയതിക്ക് ശേഷം ബുധൻ പത്താം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഉത്തമമാണ്. ബുധന്റെ പത്താം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ജോലിയിലും കൂടാതെ വ്യാപാര വ്യവസായ മേഖലകളിൽ നിന്നും ധാരാളം ധനലാഭം നേടുന്നതിന് ഇവർക്ക് സാധിക്കും. പുതിയ ബിസിനസ് തുടങ്ങുന്നതിന് അനുകൂലമായ സമയമാണ്. കേസ്, കോടതി വ്യവഹാരങ്ങൾ എന്നിവയിൽ പരിപൂർണ വിജയം ഇവർക്ക് സിദ്ധിക്കും. നിയമവുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ജോലിയിൽ മികവ് തെളിയിക്കാൻ സാധിക്കും. ഇവരുടെ ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കുകയും ഭാര്യാഗൃഹം കൈവന്നു ചേരുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. കൂടാതെ വീട്ടിലേക്ക് വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ഇടയാകും. ബിസിനസ് മുതലായ മേഖലകളിൽ തന്റെ വാക്സാമർത്ഥ്യം നിമിത്തം ഇവർ ഏറെ ധനലാഭം നേടും. ഇവരെ ഏതൊരു കാര്യം ഏൽപ്പിച്ചാലും വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയും ഭംഗിയായും അവയെല്ലാം നിർവഹിക്കുന്നതിനും കന്നിമാസത്തിൽ ഇടയാകും. നിലവിൽ ചൊവ്വ പത്താം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഇവർക്ക് സ്വന്തം കർമ്മങ്ങൾ നിമിത്തം ധനലാഭം ഉണ്ടാക്കാനായി എളുപ്പം സാധിക്കും. യൂണിഫോം ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ ഉത്തമമായ സമയമാണിത്. കൂടാതെ പോലീസ്, പട്ടാളം മുതലായ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ തൊഴിലിൽ ഉയർച്ച ഉണ്ടാകുന്നതിനും ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നെല്ലാം നല്ല ധനലാഭം നേടുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഇതുവരെ കിട്ടാതിരുന്ന കടങ്ങളും മറ്റും തിരിച്ചു കിട്ടുന്നതിനും അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ലോണും മറ്റും അടച്ചു തീർക്കുന്നതിനുമെല്ലാം ഇവർക്ക് അവസരം ലഭിക്കും.
ഇവർ ഭൂമി പുതിയതായി വാങ്ങുന്നതിനായി ലോണുകളോ മറ്റോ എടുക്കുന്നതിനും അല്ലെങ്കിൽ അത്തരം ആവശ്യങ്ങൾക്കായി കൊടുത്തിട്ടുള്ള ലോണുകൾ പാസ്സായി കിട്ടുന്നതിനുമെല്ലാം കന്നിമാസത്തിൽ സാധ്യതയുണ്ട്. മകരക്കൂറുകാർക്ക് നിലവിൽ വ്യാഴം ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ആറാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി അത്ര അനുകൂലമല്ല. എത്ര സന്തോഷകരമായ ജീവിതാവസ്ഥയാണെങ്കിലും ഇവർക്ക് മനസ്സിൽ ദുഃഖം നിറഞ്ഞു നിൽക്കുന്നതായി അനുഭവപ്പെടുന്നതാണ്. കടങ്ങളെല്ലാം വീട്ടുന്നതിനായി പുതിയ വരുമാന മാർഗം നേടുന്നതിനോ മറ്റോ ഇവർ ശ്രമിക്കുകയും കുറേയെല്ലാം വിജയിക്കുകയും ചെയ്യും. മനസ്സിൽ ഡിപ്രഷൻ ഉടലെടുക്കുന്നതിനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെയും പ്രാണായാമം, മെഡിറ്റേഷൻ മുതലായ കാര്യങ്ങൾ നിത്യവും പ്രാക്ടീസ് ചെയ്യുന്നത് ഇത്തരം അവസ്ഥകളിൽ നിന്നും മോചനം നൽകും. സ്വന്തം മാതാവിനെ കൂടുതലായി സ്നേഹിക്കാൻ ഇടവരികയും ഇവരുടെ രോഗത്തിന് എത്ര പണം ചിലവായാലും ചികിത്സിക്കാൻ ഇടയാകുകയും ചെയ്യുന്നതാണ്. മേൽപ്പറഞ്ഞത് വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്ന അടുത്ത ഒരു വർഷത്തേക്കുള്ള പൊതുഫലമാണ്. അതിനാൽ തന്നെയും ഈ ഫലങ്ങൾ മുഴുവനായും കന്നിമാസത്തിൽ തന്നെ അനുഭവത്തിൽ വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിൽ ഒരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. ഇവർക്ക് നിലവിൽ ശനി മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. മൂന്നാം ഭാവം ശനിയുടെ ഇഷ്ടഭാവമാണ്. അതിനാൽ ഇവർക്ക് വീട്ടിൽ വളരെ ഐശ്വര്യം അനുഭവപ്പെടും. ശരീരത്തിന് പൊതുവെ ആരോഗ്യം അനുഭവപ്പെടുന്നതുമാണ്. കൂടാതെ ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസ്സന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ശനി അനുകൂലമായതിനാൽ വീട്, വാഹനം ഇവ പുതിയതാക്കാനോ മോടി പിടിപ്പിക്കുന്നതിനോ ഇടയാകും. അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും. ഇവർ മിതഭാഷികളായിരിക്കാൻ ഇഷ്ടപ്പെടുകയും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും കൈവരികയും ചെയ്യും. കൂടാതെ ശനി മൂന്നാം ഭാവത്തിലായതിനാൽ ഇവരിൽ ശൂരത്വവും നീതിനിഷ്ഠയും കാണപ്പെടും. തന്റെ അധ്വാനം നിമിത്തം കുടുംബത്തിൽ സൽപ്പേര് സമ്പാദിക്കാൻ സാധിക്കും. തനിക്ക് അവകാശപ്പെട്ടവ ഏതു വിധേനയും നേടിയെടുക്കാൻ ഇവർ ശ്രമിക്കും. കൃഷി, ഫാമിംഗ് മുതലായ തൊഴിലുകളും നിർമ്മാണ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും പൊതുവെ അനുകൂലമായ കാലഘട്ടമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇവർ കന്നിമാസത്തിൽ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും സർപ്പക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.